ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്താറ് വരെ തിരുവചനങ്ങളാണ്. ഈശോ ഒരു ഊമനെ സുഖപ്പെടുത്തി അവനിലെ പിശാചിനെ ബഹിഷ്കരിക്കുകയാണ്. പിശാച് പുറത്തുപോയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ചില യഹൂദന്മാരെ അത് സ്വീകരിക്കുന്നില്ല. അവർ നേരെ മറിച്ച് ഈശോ പിശാചുക്കളുടെ തലവനായ ബെൽസബൂലിനെ കൊണ്ട് ആണ് ഈ സൗഖ്യം നൽകുന്നത് എന്ന് പറയുകയാണ്. ഈശോ സ്വാഭാവികമായിട്ട് യഹൂദന്മാരെ എതിർക്കുന്നത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഒന്ന്, യഹൂദന്മാരുടെ ഇടയിൽ തന്നെ സൗഖ്യം നൽകുന്ന, പിശാചിനെ ബഹിഷ്കരിച്ചുകൊണ്ട് തന്നെ സൗഖ്യം നൽകുന്ന എക്സോർസിസ്റ്റുകളുണ്ട്, അന്നുണ്ടായിരുന്നു. അവരെങ്ങനെയാണ് സൗഖ്യം നൽകുന്നത്? അവരും ഈ ബെൽസബൂലിൻ്റെ ശക്തി കൊണ്ട് തന്നെയാണോ? യഹൂദന്മാർക്ക് അവിടെ ഉത്തരമില്ല. മറ്റൊരു സ്വാഭാവിക യുക്തി കർത്താവ് പറയുന്നത്, പിശാച് പിശാചിനെതിരായി തന്നെ വിഘടിച്ചാൽ, അന്തഛിദ്രമുണ്ടാക്കിയാൽ അവൻ്റെ രാജ്യം നിലനിൽക്കുകയില്ല, ഏവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് തന്നെയുള്ള ചില കാരണങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് കർത്താവ് അവരെ ഖണ്ഡിക്കുകയാണ്. എന്നിട്ട് ഈശോ പറയുന്ന വാക്കുകളാണ് ഏറ്റവും പ്രധാനം. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു എന്നുള്ളതിന് തെളിവെന്താണ്? പിശാചിൻ്റെ രാജ്യത്തെ ഉപേക്ഷിച്ച് ഈശോയുടെ രാജ്യത്തിലേക്ക് നീ വന്നു എന്നുള്ളതിന് തെളിവെന്താണ്? പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ നമ്മൾ പ്രകാരം കാണുന്നുണ്ട്. എട്ടാം അധ്യായത്തിലെ പ്രത്യേകിച്ച് അവിടെ ഈജിപ്തുകാർക്ക് ഇസ്രായേൽക്കാർ ഇസ്രായേൽക്കാരോട് ചെയ്യുന്ന അനീതിയുടെ ഫലമായിട്ടേറെ ശിക്ഷകൾ അവരനുഭവിക്കുന്നുണ്ട്. ഫറവോയ്ക്ക് മാനസാന്തരമുണ്ടാകാൻ ആഗ്രഹിച്ച് മോശയും അഹറോനും ഫറവോൻ്റെ സന്നിധിയിൽ വന്ന് പല അടയാളങ്ങളും കാണിക്കുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട അടയാളം പേൻ പെരുകുന്നു എന്നുള്ള അടയാളമാണ്. ഈജിപ്ത് മുഴുവനും പേൻ നിറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അതൊന്നും മാനസാന്തരത്തിന് സഹായിക്കുന്നില്ല. മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക വിദ്യയാൽ പേൻ പുറപ്പെടുവിക്കാൻ ശ്രമിച്ചു. മോശയുടെ ശക്തിയെ മറികടക്കാൻ സാധിക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവർക്കതിന് സാധിച്ചില്ല, മന്ത്രവാദികൾക്ക് സാധിച്ചില്ല. അപ്പോൾ മന്ത്രവാദികൾ ഫറവോയോട് പറയുന്നൊരു വാക്യമുണ്ട്, ഇവിടെ ദൈവകരം പ്രവർത്തിക്കുന്നു. എട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. കർത്താവ് ഇവിടെ വ്യക്തമാക്കുകയാണ്, ഈ പിശാച് ബാധിതനിൽ നിന്ന് പിശാചിനെ പുറത്താക്കാൻ എനിക്ക് സാധിച്ചെങ്കിൽ അത് ദൈവകരം കൊണ്ടാണ്. അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇതൊരു മാജിക്കോ മന്ത്രവാദമോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ തിരിച്ചറിയുമ്പോൾ നിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ പറ്റിയിട്ടാണ് കർത്താവ് പിന്നീട് നമ്മളെ പഠിപ്പിക്കുക. ഒന്നാമത്തെ ചിന്ത, നമുക്കുണ്ടാകുന്ന മാറ്റം എന്താണ്? ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളാണ്. ശക്തൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുന്ന ഉപമയാണ് പറയുക. ആരാണ് ഈ ശക്തൻ? പ്രലോഭനങ്ങളെ അതിജീവിച്ച ഈശോ തന്നെയാണ് ഈ ശക്തിമാനായ മനുഷ്യൻ, നമ്മുടെ മാതൃക. എല്ലാ തരത്തിലുള്ള പ്രലോഭനങ്ങളെയും കർത്താവ് അതിജീവിച്ചു, ശക്തമായി പിശാചിനെ തോൽപ്പിച്ച് ആത്മീയമായി ശക്തിയുള്ളവനായി, ശക്തിയുടെ നിറവായി. നീയും ഈ നിലപാടെടുക്കണം. തിന്മയുടെ സാമ്രാജ്യത്തിനെതിരായിട്ട് നീ പോരാടുകയാണെങ്കിൽ ആത്മീയമായ ശക്തി നിനക്ക് വേണം. പലപ്പോഴും നമ്മൾ ആത്മീയമായിട്ട് ഇന്ന് ദുർബലരാണ്, രോഗാവസ്ഥയിലാണ്. ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ നാം ഏതറ്റം വരെയും പോകും. വളരെയധികം സുരക്ഷിതമായിട്ടുള്ള മുൻകരുതലുകൾ മുൻകരുതലുകളെടുക്കും. ഭക്ഷണം നന്നാക്കും, നാം കഴിക്കുന്ന വെള്ളം പ്രത്യേകം സൂക്ഷിക്കും. ഇങ്ങനെ ഏറെ മുൻകരുതലുകൾ നമ്മൾ എടുക്കുമ്പോൾ ആത്മീയമായിട്ട് ശക്തി സംഭരിക്കാൻ എന്താണ് നീ ചെയ്യുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത് കർത്താവ് ഇപ്രകാരം പറയുന്നു, എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. ഇത് മനസ്സിലാക്കണമെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം നമ്മൾ മനസ്സിലാക്കണം. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അപ്പോൾ കൂലിക്കാരൻ്റെ മനസ്സോടുകൂടി പോകുന്നവനെ ഈശോയോടൊപ്പം നിൽക്കാൻ സാധിക്കുകയില്ല, ഈശോയുടെ രാജ്യത്തിൽ അംഗമാകാൻ സാധിക്കുകയില്ല. എന്തൊക്കെയാണ് ഈ ചിതറിച്ച് കളയിൽ നമ്മളോട് പറയുന്നത്?
കൂലിക്കാരൻ ചിതറിച്ച് കളയുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, അത് സമൂഹത്തിൽ ചിലർ നടത്തുന്ന വിഭാഗീയ ചിന്തകളാണ്, ചിലർ നടത്തുന്ന ഉണ്ടാക്കുന്ന അനൈക്യങ്ങളാണ്, അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയാണ്. ചിലപ്പോഴൊക്കെ മുൻവിധികൾ നിറച്ചുകൊണ്ട് ജനങ്ങളെ ചിതറിക്കുന്നു. ഇനി ചിലരൊക്കെ അവരവരുടെ സമയം പലപ്പോഴും നല്ല കാര്യത്തിന് ഉപയോഗിക്കാതെ സമയവും ഊർജവും കഴിവുകളുമൊക്കെ ഇങ്ങനെയുള്ള ഛിദ്രശക്തികൾക്കായിട്ട് ഉപയോഗിക്കുന്നു. അവിടെയെല്ലാം യേശുവിൻ്റെ എതിരായിട്ട് നിൽക്കുകയാണ്. യേശുവിൻ്റെ ശത്രുവിൻ്റെ രാജ്യം പരത്താനാണ് അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുന്നത്, ശ്രമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത് ഇരുപത്തിനാലും ഇരുപത്തിയാറും വാക്യങ്ങൾ, അതാണ് നമ്മൾ ചിന്തിക്കുക. യഹൂദന്മാരെ, യഹൂദഭൂതോച്ചാടകരെ അവർ പിശാചിനെ ബഹിഷ്കരിച്ചാൽ പിശാച് മരുഭൂമിയിൽ പോയി വസിക്കുമെന്നൊക്കെയാണ് അവർ കരുതിയിരുന്നത്. പിശാചിന് കയറാൻ ഇടമില്ലാത്തതുകൊണ്ട് ഒരു ശരീരം അന്വേഷിച്ച് വീണ്ടും പിശാച് നടക്കുമെന്നും ഏതെങ്കിലും ശരീരത്തിൽ കയറിപ്പറ്റാൻ പിശാച് ശ്രമിക്കുമെന്നും ഒക്കെ അവർ ചിന്തിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്രകാരമുള്ള ഒരു സാഹചര്യം കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്നാപകൻ്റെ പ്രസംഗം കേട്ട് യേശു വന്നപ്പോൾ യേശുവിനെ തിരസ്കരിച്ച ജനത്തെപ്പറ്റിയാകാം ഇവിടെ സൂചിപ്പിക്കുക. ആദ്യമെല്ലാം അടിച്ചു വൃത്തിയാക്കി ആത്മീയമായിട്ട് ഒരു ഉണർവൊക്കെ വന്നു. പക്ഷെ പിന്നെ വീണ്ടും വലിയ പരാജയത്തിലേക്ക് പോയി. അപ്പോൾ യേശുവിനോടൊപ്പം നിൽക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് നിതാന്ത ജാഗ്രതയാണ്. ആദ്യത്തെ ഒരു സ്നേഹവും ഉത്സാഹവും ഒക്കെ പലപ്പോഴും നമ്മൾ പലരിലും കാണുന്നുണ്ട്. ധ്യാനം കഴിഞ്ഞ് കുറേ നാളൊക്കെ നന്നായിട്ട് ജീവിക്കുന്ന മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ പിന്നീട് ആദ്യത്തേതിനേക്കാൾ ഭീകരമായ അവസ്ഥയിലേക്ക് നിപതിക്കുന്നത് നമ്മൾ കാണുന്നു. അതിന് കാരണം ഈ ജാഗ്രതയില്ലായ്മയാണ്. പിശാച് ഏത് സമയവും നമ്മുടെ ഒപ്പമുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മളെ കീഴ്പ്പെടുത്താനായിട്ടുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം ശ്രദ്ധിക്കുക, ജാഗ്രതയുള്ളവരായിരിക്കുക. അങ്ങനെയാണ് യേശുവിൻ്റെ രാജ്യത്തിൻ്റെ ഉത്തമ മക്കളായിട്ട് മാറാൻ എപ്പോഴും ജാഗ്രത പുലർത്തിക്കൊണ്ട് യേശുവിനോടൊപ്പം നിൽക്കാൻ, യേശുവിൻ്റെ മക്കളാകാൻ നമുക്ക് സാധിക്കുക. അതിനായിട്ട് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.